സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അറിയപ്പെടും. വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ആര്യൻ പറയുന്നത് ഇദ്ദേഹത്തെ നിങ്ങൾ ഒരു സ്ഥലത്തേക്കും കൊണ്ടുപോകണില്ല എന്ന് പറയും.
അങ്ങനെ നമ്മുടെ ആര്യൻ ചേട്ടനെ കാണുന്നു.
അപ്പോൾ നമ്മുടെ അലോക് പറയും വേണ്ട, പോലീസുകാരെ ഇങ്ങോട്ട് വരുത്താന്ന് പറയും.
ചേട്ടാ സ്ഥലത്ത് നമ്മുടെ ആര്യൻ ചെല്ലുന്നുണ്ട്.
അപ്പോൾ ദേവി വീണ്ടും പേടിക്കുന്നു.
അവിടെ ചെന്ന് ആര്യൻ പറയുന്നു, ഏട്ടാ ഏട്ടന് എന്റെ ഏട്ടത്തിയല്ലേ, അതായത് ഏട്ടത്തൻ ഏട്ടന്റെ നല്ല പെൺകുട്ടീനെ ഏട്ടന് നന്നായി ചേരും പറഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദിന് ഭയങ്കരമായ സന്തോഷമാവണ്.
അങ്ങനെ പറയും, എന്റെ പൊന്നു മക്കളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നിങ്ങനെ ഉദയഭാനു വീണ്ടും പഴയ പല്ലവി തന്നെ ആവർത്തിക്കുന്നു. എങ്കിൽ പറയണം കോടീശ്വരനായ ഉദയഭാനു, എന്തിന് കൃഷ്ണമംഗലത്ത് വന്ന് ഒളിച്ചിരുന്നത്?
കാരണം ആനന്ദ് അല്ലെങ്കിൽ ആ പെണ്ണിനെ കണ്ട് ത്രില്ലടിച്ചിരിക്കണേ.
നിങ്ങളത് പറയ്.
ആ സമയത്ത് ആര്യൻ പറഞ്ഞു, നീ വന്നിരുന്നോ എന്ന് ചോദിക്കും.
എന്നാൽ പോലീസും ഇല്ല കേസും ഇല്ല, നമുക്ക് ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
നീ വരില്ലാന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഏട്ടാ, എനിക്ക് ഏട്ടനെ കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അച്ഛനോടുള്ള പിണക്കം കൊണ്ടാണ് ഞാൻ വരാണ്ടിരുന്നത്.
അപ്പോൾ അലോകും പറയും അതെ എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ദേവി മോളൊന്ന് കാണാൻ വന്നാണ് ബാല.
എന്നാലും ഞാൻ ഏട്ടന്റെ ഭാര്യ പെൺകുട്ടിയെ കണ്ട് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, നല്ല പെൺകുട്ടി, ഏട്ടന് ചേരും, അച്ഛൻ എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ടാവും, അത് അച്ഛന് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അച്ഛന് ഞങ്ങളുടെ ആരെയും കല്യാണം നടത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് അച്ഛൻ വിഷമിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഏട്ടന്റെ കാര്യമൊന്നുമില്ല, സ്വന്തം ഇഷ്ടത്തിന് ഒരു പെണ്ണിനെ അതിന് ഏട്ടനോട് എനിക്ക് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്നുണ്ട്.
ബാലൻ അതിന് മുന്നേ പറയുന്നുണ്ട് തന്നെ അപമാനിക്കാൻ തന്നെയാണെന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രീകല അയ്യോ അയ്യോ എന്ത് പറ്റി, എന്താ പറ്റിയത്, എന്താ ചേട്ടാ, എന്താ അവിടെ സംഭവിച്ചത്, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയും മക്കളെ, എന്തെങ്കിലും പറയുന്നത്. ഉദയഭാനു അറിയില്ല ശ്രീകല, എന്നെ ഇവിടെ എല്ലാവരും കൂടെ മോഷ്ടാവ് കള്ളനാണെന്നും പറഞ്ഞ് കെട്ടിയിട്ട് ഉപദ്രവിച്ച്, അയ്യോ ഒരു മനുഷ്യനെ, ഇത്രയും കോടീശ്വരനായ ഒരു മനുഷ്യനെ നിങ്ങളിങ്ങനെ ചെയ്തല്ലോ.
പിന്നീട് വീണ്ടും ശ്രീദേവിനെ കാണിക്കുന്നത്. ശ്രീദേവിക്ക് ഭയങ്കരമായിട്ട് വിഷമം.
അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പുച്ഛിക്കുന്നത് കേട്ടിട്ട് ഇദ്ദേഹം ഇവിടെ വന്നത് മോളെ കാണാനാണെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയും.
എന്താ മോളിങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് അമ്മ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര കുറ്റബോധമാണെന്ന് പറയുന്നു. മോളെ കുറ്റബോധത്തിന്റെ ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ ആൾക്കാർ ഇഷ്ടം പോലെ തെറ്റുകൾ ചെയ്യുന്നു, നമ്മൾ വേറെ തെറ്റൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നമ്മളില്ലാത്ത സാധനം പെരുപ്പിച്ച് കാണിച്ചു പുലിമ, അങ്ങനെ വേണം ഇതിനെ പറയാനെന്നൊക്കെ പറയുന്നു.
എന്നിട്ട് ഉദയഭാനുവിനെ വലിച്ച് ബാ പോകാം കുടുംബത്തേക്ക്, ഞാൻ പറഞ്ഞതല്ലേ വേണ്ട എന്നൊക്കെ പറഞ്ഞെന്ന് അങ്ങനെ അഭിനയിച്ച് വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഇപ്പോൾ അവർ പറയും അതെ എവിടെ നിൽക്ക്, ഇവിടെ വന്നതിന്റെ കാരണം പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറയും. അങ്ങനെ ഗതി ഒടുവിൽ നിവർത്തില്ലാണ്ടായപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രീകല പറയുന്നത് ദേവി മോളുടെ പിറന്നാളായിരുന്നു, രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ആശംസിക്കണം എന്ന് ബർത്ത്ഡേ വിഷ് ചെയ്യണമെന്നും പറഞ്ഞ് വന്നതാണെന്ന് പറയും.
പിന്നെ നീ വിഷമിക്കണ്ട, വിഷമിക്കുകയേ വേണ്ട, അച്ഛനും അമ്മയും വെട്ടി തെളിയിച്ച് തരുന്ന വഴിയിലൂടെ നീ പോയാൽ മതി, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു ഷർട്ടൊന്നും ഇല്ലാണ്ട് പഴയ ബനിയനൊക്കെ ഇട്ട് ഇപ്പോഴത്തെ കറുത്ത ചരടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞെട്ടണേ, പിറന്നാളോ? അപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. ദേവമംഗലത്തുള്ള എല്ലാവർക്കും ഇങ്ങനൊരു ഇതുണ്ടായിരുന്നു സംശയം.
അപ്പോൾ പറയുന്നത് ഈ കല്യാണം നിശ്ചയവും കഴിയുന്നതോടുകൂടി നമ്മുടെ എല്ലാ കഷ്ടപ്പാടും മാറും.
പെട്ടെന്ന് തന്നെ മോനെ ആര്യ അങ്കിളിനെ കാണാണ്ടായിട്ട് ഞാൻ അന്വേഷിച്ച് പോണത് മോൻ കണ്ടതല്ലേ എന്ന് പറയും.
അപ്പൊ എന്തായാലും ദേവമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വാരി എടുക്കുക എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ട് അയാളാ പറയുന്നത്.
അതെ, ഞാനാണ് അമ്മേനെ ആൻറ്റീനെ ഞങ്ങളെ വീ നമ്മളെ വീടിന്റെ ആ ഭാഗത്തുനിന്ന് അങ്ങോട്ട് കൊണ്ടായി കൊടുത്തു, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയും.
നമ്മുടെ ശ്രീദേവിക്ക് അത് കേട്ടപ്പോൾ പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല.
വീട്ടിൽ കൊണ്ടായി കൊടുത്തെന്ന് പറയും.
പിന്നെ ഒരു ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞിട്ട് കൊടുത്ത പണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, ഞങ്ങൾ വരുന്നില്ല വീട്ടിലേക്ക്, പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാനറിയാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്.
എന്നെ രാത്രി ഉദയേട്ടൻ ഫോൺ ചെയ്തിരുന്നു, ദേവിനെ ഫോൺ ചെയ്തിരുന്നു, സംശയം ഉണ്ടെങ്കിൽ ഉദയേട്ടന്റെ ഫോണിലേക്ക് നോ വിളിച്ച് ഫോൺ നമ്പർ എടുത്ത് നോക്ക് എന്ന് പറയും. അതിന് ഫോൺ എവിടെ, ഫോണൊക്കെ അവന്മാർ മേടിച്ച് വെച്ചെന്ന് പറയും.
എന്തായാലും ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ശ്രീദേവിക്ക് പേടിയാവുന്നുണ്ട്.
അങ്ങനെ അലോകിനോട് ഫോൺ പരിശോധിക്കാൻ പറയും. രാത്രി പന്ത്രണ്ട് മണിക്ക് ദേവിനെ വിളിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയും.
ഇവരെന്നുണ്ടെങ്കിൽ മേടിച്ച കാശ് ഒരിക്കലും കൊടുക്കാത്ത ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ അവരിങ്ങനെ പറയുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ മേടിച്ചെടുക്കാൻ നോക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ നോക്കിയപ്പോൾ അലോക് നോക്കുമ്പോൾ കാണുന്നുണ്ട്, ആ വിളിച്ചിട്ടുണ്ട്. അലോക് വലിയ താല്പര്യമില്ലാതെ പറയും.
അങ്ങനെ ശ്രീദേവി കൈമ കിടന്നത് ഒരു വള ഊരി കൊടുക്കുന്നുണ്ട്.
ഇനി എന്റെ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടോ നോക്കാൻ പറയുമ്പോൾ ആ എന്റെ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറയും.
അത് കാണുമ്പോൾ അച്ഛനമ്മ ഞെട്ടുന്നുണ്ട്. എന്തായാലും അതൊരിക്കലും സ്വർണ്ണമല്ല, അതുകൊണ്ട് തന്നെ അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാണ്ട് അവർ പോകുന്നുണ്ട്.
അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സമാധാനമായി, വിശ്വാസമായില്ലേ, ഇത് എന്നെ ചതിക്കാനും എന്നെ അപമാനിക്കാനും വേണ്ടി ഉദയഭാനു സാറിന് നിങ്ങളിവിടെ പിടിച്ച് കെട്ടിയിട്ടാണെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് പറയും.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ദേവമംഗലത്ത് ഭയങ്കരമായിട്ട് സന്തോഷം ഉത്സാഹം പോലെ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ വിശ്രമമില്ല, ഞാൻ ഓടി നടന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോകുന്നു, ഞാൻ ഇനിയിപ്പോൾ കുറച്ച് വിശ്രമമില്ലാതെ ജോലികളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അപ്പം ആനന്ദും അതിൽ പങ്കെടുക്കണം.
ഇനിയും പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ദേ ഇനി ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയാൽ നീ വിവരം അറിയും, നിന്റെ തല ഞാൻ തല്ലിപ്പൊളിക്കുമെന്ന് അലോകിനോട് പറയും. എന്നാൽ വാടാ നമുക്കൊരു കൈ നോക്കാമെന്ന് പറയും. അപ്പോൾ അച്ചമ്മ പറയും മര്യാദയ്ക്ക് എല്ലാവരും പറഞ്ഞത് കേൾക്ക്, അകത്തേ നിങ്ങൾക്ക് അകത്തേക്ക് പോകാൻ പറയും.
കാരണം ആനന്ദിന് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ കല്യാണം ഞാൻ ഉത്സവം പോലെ നടത്തും, നാട് വിളിക്കും.
അതിന് മുന്നേ തന്നെ ഗോമതി പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട് എന്ന് പറയും.
അങ്ങനെയൊക്കെ ബാലന്റെ ഒരുപാട് സ്വപ്നങ്ങളും പിന്നെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഇരിക്കുന്ന ബാലനെയാണ് കാണിക്കുന്നത്.
ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനാണെങ്കിൽ ഏൽപ്പിക്കുക ബാലേട്ടാ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ തീർക്കാം, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പോലീസുകാരോട് പറയാനുണ്ട്, അതോടുകൂടി ഇവരുടെ കാര്യങ്ങളൊക്കെ ഇതോടുകൂടി അവസാനിക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൃഷ്ണമംഗലത്തുള്ളവർ എല്ലാവരും ഒന്ന് നടുങ്ങണ്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനലിന്റെ പുതിയ പ്രൊമോ വിശേഷങ്ങളാണ് എല്ലാവർക്കും. അങ്ങനെ നമ്മുടെ ആര്യൻ ചേട്ടനെ കാണുമ്പോൾ കണ്ടപ്പോൾ ജോലി നമ്മുടെ ആര്യൻ ചെല്ലുന്നുണ്ട്.
ഗോമതി ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പല സത്യങ്ങളും വിളിച്ചു പറയും.
അവിടെ ചെന്ന് ആര്യൻ ഇങ്ങനെ പറയും, ഏട്ടാ ഏട്ടൻ എന്റെ ഏട്ടനും അമ്മയെ, അതായത് ഏട്ടൻ ഏട്ടന്റെ എന്ന് പറഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്, ഏട്ടന് നന്നായി ചേരും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദിന് ഭയങ്കരമായ സന്തോഷമാവുന്നു.
അപ്പോൾ ഗോമതിക്ക് പല സത്യങ്ങളും മനസ്സിലായി എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ചമ്മ ദേഷ്യപ്പെട്ട് എല്ലാവരെയും കൃഷ്ണമംഗലത്തേക്ക് അകത്തേക്ക് കയറ്റിവിടും, ഞാനാണ് പറയണേന്ന് പറഞ്ഞിട്ട് കയറ്റി വിടും. അതിനുശേഷം ബാലനോട് മാപ്പ് പറയണം, മോനെ ഇവർ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു.
കാരണം ആനന്ദിന് അല്ലെങ്കിൽ ആ പെണ്ണിനെ കണ്ട് ത്രില്ലടിച്ചിരിക്കണ്.
അപ്പോൾ അയ്യോ അമ്മേ, അമ്മ എന്നോട് മാപ്പൊന്നും പറയണ്ടെന്ന് പറയും.
ആ സമയത്ത് ആര്യൻ പറഞ്ഞു, നീ വന്നിരുന്നു പറയാ, എനിക്ക് വരില്ല ഞാൻ വിചാരിച്ചു, ഏട്ടാ എനിക്ക് ഏട്ടനെ കാണാൻ അച്ഛനോടവിടെ പിണക്കം കൊണ്ടാണ് ഞാൻ വരാണ്ടിരുന്നത്.
ആ സമയത്ത് ഗോമതിയും വന്നു പറയും, അമ്മ അമ്മ എന്ത് ചെയ്യണത്, വേണ്ട മാപ്പൊന്നും പറയണ്ട, അത് അവർ ബുദ്ധിയില്ലാണ്ട് ചെയ്തതല്ലേ, സാരില്ല, ഞങ്ങൾക്ക് ക്ഷ ഞങ്ങളത് ക്ഷമിക്കാവുന്നതുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഗോ അച്ചമ്മ അച്ചമ്മയുടെ കൈ പിടിക്കുന്നു ബാലൻ.
എന്നാലും ഞാൻ ഏട്ടന്റെ ഭാര്യ പെൺകുട്ടിയെ കണ്ടു നന്നായി ഇഷ്ടപ്പെട്ടു, നല്ല പെൺകുട്ടിയായിട്ട് ചേരും. അച്ഛൻ എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ടാവും.
അപ്പോൾ ഇതൊക്കെ നോക്കി ഇങ്ങനെ ഉദയഭാനു ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് ആഗ്രഹിച്ചതല്ലേ.
എന്നിട്ട് എല്ലാവരോടും കൂടി പൊക്കോ ബായോ എല്ലാവർക്കും പോകാമെന്ന് പറയും.
അച്ഛന് ഭാര്യയുടെ കല്യാണം നടത്താൻ കഴിഞ്ഞില്ലല്ലോ, അപ്പം ആ നിരാശയും വിഷമൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഉദയഭാനുവിനെ പോയി താങ്ങി പിടിച്ച് ബാലൻ കൊണ്ടുപോവുകയാണ്.
എന്തായാലും ഏട്ടൻ ഏട്ടനെ കാത്തിരിക്കുന്നുണ്ടാവും, സ്വന്തം ഇഷ്ടത്തിന് ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരാൻ.
ശ്രീകലയും കൂടിയിട്ട് ദേവിയും അങ്ങനെ എല്ലാവരും കൂടി കൊണ്ടുപോവാണ്. അച്ഛമ്മയാണെങ്കിൽ ഇത്രയും വലിയൊരു ഒരു വിഷമം അവിടെ ഉണ്ടായതിന് വല്ലാത്തൊരു സങ്കടവും അവരെ വിഷമിപ്പിച്ചതിൽ അച്ഛമ്മയ്ക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു.
അതിന് ഏട്ടനോട് എനിക്ക് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ശ്രീദേവിനെ കാണിക്കുന്നത്. ശ്രീദേവിക്ക് ഭയങ്കരമായിട്ട് വിഷമം.
മുറ്റത്ത് നിന്ന് തന്നെ കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു ആ പാവം.
എന്റെ മോളിങ്ങനെ വിഷമിച്ചിരിക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര കുറ്റബോധം എന്ന് പറയും.
അതിനുശേഷം ഉദയഭാനു തളർന്ന് സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നു ദേവമംഗലത്ത്.
മോളെ, കുറ്റബോധത്തിന്റെ ഒരു കാര്യവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ എന്റെ മോളെ ചെയ്യും.
ബാലനാണെങ്കിൽ തല കുമ്പിട്ടിരിക്കുന്നു. ഗോമതി അവർക്കൊക്കെ വിഷമം, കാരണം അവർ കാരണമാണല്ലോ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ കാരണമാണല്ലോ ഇങ്ങനെ പറ്റിയത്.
നമ്മൾ വേറെ തെറ്റൊന്നല്ലല്ലോ ചെയ്ത്, നമ്മളില്ലാത്ത സാധനങ്ങൾ നമ്മൾ പൊരി പെരുപ്പിച്ച് കാണിക്കും, അത്രേ ഉള്ളൂ.
മിത്ര ചായ കൊണ്ടു കൊടുക്കുമ്പോൾ ചായ വേണ്ടാന്ന് പറയും. കുടിക്ക് സാറേ, സാറ് ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു ബാല, ഞാൻ കാരണം നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായി, എന്റെ മോളോട് നിങ്ങൾ ആ വിഷമം തീർക്കരുത് എന്നിങ്ങനെ പറയും.
അങ്ങനെ വേണം അതിനെ പറയാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ നീ വിഷമിക്കണ്ട, വിഷമിക്കുകയേ വേണ്ട, അച്ഛനും അമ്മയും വെട്ടി തെളിയിച്ച് തരുന്ന വഴിയിലൂടെ നീ പോയാൽ മതി, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായെന്ന് പറയും.
ആ സമയത്ത് പെട്ടെന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുന്നല്ല, അങ്കിൾ എങ്ങനെ രാത്രി ഈ വീട്ടിലേക്ക് കയറി എന്നറിയും.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു ഷാളൊന്നും ഇല്ലാണ്ട് പഴയ ഒരു കയ്യിൽ ചരടൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്.
ധർമ്മമാമൻ പിടിച്ചത് അങ്കിളിനെന്ന് മനസ്സിലായി പറഞ്ഞല്ലോ.
അപ്പോൾ പറയുന്നുണ്ട്, ഈ കല്യാണം നിശ്ചയം കഴിയുന്നതോടുകൂടി നമ്മളെല്ലാ കഷ്ടപ്പാടും മാറും.
അപ്പം പിന്നെ ഈ വീട് അകത്തേക്ക് എങ്ങനെ കയറി അടച്ചിട്ട വാതിലെന്ന് പറയുമ്പോൾ ആകെ ഞെട്ടണ്. എല്ലാവരും സംശയത്തോടെ ഉദയഭാനുവിനെ നോക്കും, ദേവീനെ നോക്കും.
അങ്ങനെ ദേവമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വാരിയെടുക്കാന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് അയാളാ പറയുന്നത്.
എന്താ ദേവി എടുത്തി അതിൻ്റെ മറുപടി ഒന്നും പറയാത്തതെന്ന് ചോദിക്കും ആകാശ്. അപ്പം പറയും, എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്ക് സത്യത്തിൽ ഒന്നും ഓർമ്മയില്ല ആകാശേ എന്ന് പറയും.
അപ്പോൾ നമ്മുടെ ശ്രീദേവിക്ക് അത് കേട്ടിട്ട് ഒരു ഇതും തോന്നില്ല. പിന്നെ ഒരു ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞിട്ട് കുറച്ച് പണത്തിന് വേണ്ടി തല്ലുണ്ടാക്കാൻ പോയി ഭയങ്കരമായിട്ട് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാൻ അറിയാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്.
കഴിഞ്ഞത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയും. ഉദയഭാനു സാറ് ഈ വിവരം മോളുടെ ബർത്ത്ഡേ ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ദിവസമായിട്ട് നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആഘോഷിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
എന്തായാലും ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ശ്രീദേവിക്ക് പേടിയാവുന്നുണ്ട്.
ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു എന്ന് പറയും.
ഇവരെല്ലാം ഈ മേടിച്ച കാശ് ഒരിക്കലും കൊടുക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ ധൈര്യമായിട്ട് മേടിച്ചു എന്നൊക്കെ പറയണം.
അങ്ങനെ ബാലൻ ബാലനോട് ഇങ്ങനെ മാപ്പ് പറയുന്നു ഉദയഭാനു വീണ്ടും.
അങ്ങനെ ശ്രീദേവി കൈമ കിടന്നത് ഒരു വള ഊരി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ബാലൻ അങ്ങനെ അഭിമാനത്തോടെ പറയുന്നേ, അയ്യോ സാറേ, സാറ് എന്നോട് മാപ്പൊന്നും പറയണ്ട, അല്ലെങ്കിൽ തന്നെ സാറ് ചെയ്തത് തെറ്റൊന്നും പറയാൻ പറ്റില്ല, മോൾക്ക് മോളെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, എനിക്ക് നിങ്ങളെ നല്ല മതിപ്പാണ്, ഞാൻ കണ്ടുപിടിച്ചൊരു വിവാഹമാണ്, നല്ല സമ്പത്തും അതുപോലെ തന്നെ നല്ല തറവാടിത്തവും സ്നേഹവും പെരുമാറാനുള്ള കഴിവും എല്ലാം ഉള്ള നിങ്ങളെ അതുപോലെ തന്നെ സാറിൻ്റെ മകളെ ഞ ഞങ്ങളെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞയച്ചത് ഞങ്ങൾ ഭാഗ്യമായിട്ടാണ് കാണുന്നത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു ഉദയഭാനുവിനെ ഇങ്ങനെ പുകഴ്ത്താണ് ബാലൻ.
അത് കണ്ട ഞാനതൊരിക്കലും സ്വർണ്ണമല്ല, അതുകൊണ്ട് തന്നെ അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാണ്ട് അവർ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ കാണിക്കുന്നത് ബാലനിങ്ങനെ ദേവമംഗലത്ത് ഭയങ്കരമായിട്ട് പോലെ ഇരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു, വിശ്രമമില്ല, ഞാൻ ഓടി നടന്ന് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോവാണ്, എനിക്ക് ഇതൊന്നും ഒരിക്കലും വിശ്രമമില്ലാതെ ജോലികളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ബാലനും അതിൽ പങ്കെടുക്കുന്നു. കാരണം ആനന്ദിന് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്.
അപ്പോൾ ഉദയഭാനൊന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നുണ്ട് അഭിമാനത്തോടെ ശരിയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പം ദേവിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് തൊലി ഉലിഞ്ഞു പോണ പോലെയാണ് തോന്നുന്നത്.
ഈ കല്യാണം ഒരു ഉത്സവം പോലെ നടത്തും, അങ്ങനെ വിളിക്കും. അങ്ങനെയൊക്കെ ബാലൻ ഒരുപാട് നമ്മുടെ ബാർസലോണ വീട്ടിലിരിക്കുന്ന ബാലനെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അത്രയ്ക്ക് നാണക്കേട്, എല്ലാം കഴിഞ്ഞു അവസാനിച്ചു എന്നുള്ളൊരു നിലയിൽ നിൽക്കായിരുന്നു.
ആനന്ദിന്റെ ചെറിയൊരു പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ബാലൻ വീണ്ടും വീണ്ടും ഉദയഭാനുവിനെ ഇങ്ങനെ പൊക്കി പറയണത്.
അങ്ങനെ നമ്മുടെ ആര്യൻ ചേട്ടനെ കാ ചേട്ടൻ ജോലിക്ക് പോണ മുറിയിലേക്ക് പുറത്തിറങ്ങി നമ്മുടെ ആര്യൻ ചെല്ലുന്നുണ്ട്.
മീനാക്ഷിക്കും മിത്രയ്ക്ക് അതൊന്നും വലിയ ഇഷ്ടപ്പെടുന്നില്ല. അവരിങ്ങനെ മുഖം ചുളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവി പറയും, ബാലച്ച അച്ഛനും അമ്മയും ഒന്ന് വിശ്രമിക്കട്ടെ അല്ലേ, ഒരു മുറിയിലേക്ക് പോട്ടെ, ഒരുപാട് അലച്ചിലൊക്കെ ഉണ്ടായതല്ലേ, ഒരുപാട് ടെൻഷൻ അടിച്ചതൊക്കെ അല്ലേ എന്ന് പറയും.
അവിടെ ചെന്ന് ആര്യൻ ഇങ്ങനെ പറയുന്ന ഏട്ടാ, ഏട്ടൻ എന്റെ ഏട്ടത്തിയില്ലേ, അതായത് ഏട്ടൻ ഏട്ടന്റെ
ആ അതെ മോളെ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, മോള് ഇവരെ മുറിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയും.
ആ പെൺകുട്ടീനെ ഏട്ടന് നന്നായി ചേരുന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദിന് ഭയങ്കരമായ സന്തോഷമാവണ്.
അങ്ങനെ ബാ അച്ഛാ നമുക്ക് മുറിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ദേവി അവരെല്ലാവരെയും കൊണ്ട് മുറിയിലേക്ക് പോകും.
ആനന്ദ് അല്ലെങ്കിൽ പെണ്ണിനെ കണ്ട് ത്രില്ലടിച്ചിരിക്കണ്. ആ സമയത്ത് ആര്യം പറഞ്ഞു, നീ വന്നിരുന്നോ എന്ന് ചോദിക്കും.
ബാലൻ ഇങ്ങനെ ശ്ശെ വല്ലാത്ത കഷ്ടമായിപ്പോയി, മോശമായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പിറുപിറുക്കാണ്.
നീ വരില്ല എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞു. ഇല്ല ഏട്ടാ, എനിക്ക് ഏട്ടനെ കാണാണ്ട് പറ്റില്ലല്ലോ, അച്ഛനോടുള്ള പിണക്കം കൊണ്ടല്ല ഞാൻ വരാണ്ടിരുന്നത്, എന്നാലും ഞാൻ ഏട്ടന്റെ ഭാര്യയുടെ പെണ്ണിന് പെൺകുട്ടിയെ കണ്ട് എനിക്ക് ഭയങ്കര നന്നായി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഏട്ടന് ചേരും, അച്ഛൻ എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ടാവും, അച്ഛന് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അച്ഛന് ഞങ്ങളുടെ ആരെയും കല്യാണം നടത്താൻ കഴിഞ്ഞില്ലല്ലോ, അച്ഛൻ വിഷമിക്കുന്നുണ്ടാവും, എന്തായാലും ഏട്ടന്റെ അടുത്ത് എനിക്ക് കാത്തിരുന്നല്ലോ, സ്വന്തം ഇഷ്ടത്തിനൊരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരാണ്ട്, അതിലേട്ടനോട് എനിക്ക് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ്.
അപ്പോൾ അത് ഗോമതിയാണെങ്കിലും അവർ പോകുന്നത് നോക്കി വല്ലാത്തൊരു വിഷമത്തോടെ നിൽക്കുകയാണ്. കാരണം തന്റെ വീട്ടുകാർ കാരണമല്ലേ ഇത്രയും വലിയ മനുഷ്യന്, ഇത്രയും കോടീശ്വരനായ ഒരു മനുഷ്യനെ കെട്ടിയിട്ട് ഉപദ്രവിച്ചതൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഗോമതിക്ക് ആകെ ഇങ്ങനെ ചമ്മലായിട്ട് അവർ പോകുന്നത് നോക്കി ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്ന ഗോമതിയെയും ബാലനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.